നിന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. ദേഷ്യം ആത്മാവിനോടല്ല തീർക്കേണ്ടത്. ഉടുതുണിയില്ലാതെ പറഞ്ഞു വിടുന്നതിന് തുല്യമാകും അത്. വരും തലമുറയായിരിക്കും അത് ബാധിക്കുന്നത്. ആ ശാപം കൂടി ഈ കുഞ്ഞിൻ്റെ തലയിൽ വെച്ച് കെട്ടണ്ട. കാർന്നോര് പറയുന്നതിൽ കാര്യമുണ്ട് പെങ്ങളെ. ഞമ്മക്ക് നിങ്ങളുടെ കർമ്മമൊന്നും അറിഞ്ഞൂടാ. പക്ഷേങ്കിൽ ഈ കുഞ്ഞിന് ശാപാകുന്നതൊന്നും വേണ്ട. വലിയമ്മാവൻ്റെ അഭിപ്രായത്തോട് റഷീദൊക്കെ ജോ യോജിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞു. കർമ്മം ചെയ്യാനുള്ളവനല്ലേ അകത്ത് ശ്വാസം വലിച്ചു കിടക്കുന്നത്? അല്ലാതെ ചെയ്യാൻ ആരുമില്ല ഞങ്ങൾക്ക്. അവർ തല താഴ്ത്തുമ്പോൾ വല്യമാവൻ കിച്ചനെ നോക്കി. മോനെ കിച്ച, രക്തബന്ധം തന്നെ വേണമെന്നില്ല. അല്പം വായ്ക്കരിയിടാൻ അത് നീ ചെയ്താലും മതി. നിന്റെ ജീവനെടുക്കാൻ നടന്നവനു വേണ്ടി ഒരു മധുര പ്രതികാരം അത്രമാത്രം. നിന്നെക്കൊണ്ട് കഴിയോ? വല്യമ്മാവൻ അവൻ്റെ അനുവാദത്തിനായി ചോദിക്കുമ്പോൾ എതിർവാക്ക് പറഞ്ഞില്ല കിച്ചൻ. പകരം സമ്മതം മൂളി. എന്നാ പിന്നെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾ രണ്ടുപേരൂടി തീരുമാനിക്കുക. ഞങ്ങൾ രണ്ടും കൂടെയുണ്ട് അല്ലേ റഷീദേ? വല്യമ്മാവൻ കസേരയിലേക്കിരിക്കുമ്പോൾ സതീഷും കിച്ചനും ഒരു വശത്ത് കാര്യങ്ങൾ തീരുമാനിച്ചു തുടങ്ങി. ഉം, എന്തിനാ കരയുന്നത്? ലച്ചുവിനൊന്നും പറ്റിയില്ലല്ലോ. അവള് ഉമ്മച്ചേച്ചിയുടെ അടുത്തുണ്ട്. സുധിയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിന് അർത്ഥം അറിയാതെ അവനെ ആശ്വസിപ്പിക്കാൻ മുദ്രകൾ ചാർത്തുമ്പോൾ അവളുടെ മുഖത്തേക്ക് ദയനീയമായി നോക്കിയവൻ താൻ നെഞ്ചോട് ചേർത്ത് വെച്ചത് നഷ്ടമാകുമോ എന്നുള്ള ഭയം ആ കണ്ണുകളിൽ തിളങ്ങി നിൽക്കുന്നത് മനസ്സിലാകാതെ വീണ്ടും വീണ്ടും മൗനം കൊണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. ദേ, ഇങ്ങനെ കരയരുത്, തൊണ്ടയ്ക്ക് സ്ട്രെയിനാകും, ഡോക്ടർ പറഞ്ഞതല്ലേ. മുദ്രകൾ മാറ്റി നിർത്തി അവൾ സാരിത്തുമ്പുകൊണ്ട് സുധിയുടെ കണ്ണുനീർ മെല്ലെ ഒപ്പി. ആ നിമിഷം അവൻ്റെ ചലനം വീണ്ടെടുത്തു വരുന്ന വലത് കൈ വിറയലോടെ അവളുടെ കയ്യിൽ പതുക്കെ പിടിച്ചു. ഉം, എന്തേ? ഉരുണ്ട കണ്ണുകൾ അവൻ്റെ കണ്ണിലേക്ക് മിഴിപറ്റി ചേരുമ്പോൾ അവളുടെ സാമീപ്യം കൊതിക്കുന്ന കണ്ണുകളെ അവൾ തിരിച്ചറിഞ്ഞ ആ നിമിഷം. കൂടെയുണ്ട് ഞാൻ എന്നും, മരണത്തിൽ പോലും. കണ്ണുകൾ കഥ പറയുമ്പോൾ ഇന്നോളം കൊതിയോടെ ചുണ്ടിൽ ഒതുക്കി വെച്ചത് അവൻ്റെ നെറ്റിത്തടത്തിലേക്ക് ചാർത്തിക്കൊടുത്തവൾ. നെറ്റിയിലേക്ക് ആഴ്ന്നിറങ്ങിയ അവളുടെ ഉമിനീരിൻ്റെ ചൂടും ആദ്യമായി അനുഭവിക്കുന്ന അവളുടെ കഴുത്തിലെ വിയർപ്പുതുള്ളികളുടെ മണവും മൂക്കിലേക്ക് വരുമ്പോൾ അത് ആസ്വദിച്ചെന്നോണം സുധി മെല്ലെ കണ്ണുകളടച്ചു. ഒപ്പം വിറകൊള്ളുന്ന വലതു കൈ കൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിയവൻ. ഐസിയുവിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദവും ഒപ്പം സായിക്കുട്ടൻ്റെ ശബ്ദവും ആ മുറിയിൽ ഉയർന്നു വന്നതും സുധിയുടെ നെഞ്ചോരം ചേർന്ന് അവൻ്റെ നെറ്റിത്തടത്തിൽ ചുണ്ടു ചേർത്തിരുന്നവൾ ഞെട്ടലോടെ കണ്ണു തുറന്നു. ഒപ്പം അവളുടെ പ്രിയപ്പെട്ടവനും.
പക്ഷേ ആ നിമിഷവും അവൻ്റെ വലതു കൈക്ക് ഒരാഘാതമേൽക്കാത്ത തരത്തിൽ പൊന്തി വന്നിട്ടവൾ ചെറു ചമ്മലോടെ അത് പതുക്കെ എടുത്തു മാറ്റുമ്പോൾ സായിക്കുട്ടനെയും എടുത്ത് കണ്ണും തള്ളി മുൻപിൽ നിൽക്കുന്ന കിച്ചന് മുഖം കൊടുക്കാതിരിക്കാൻ ശ്രമിച്ചു. മാമ, അമ്മ. വീണ്ടും കണ്ടത് പറയാൻ പോയവൻ്റെ വാ ഞെട്ടലിൽ നിന്ന് പുറത്തു വന്ന കിച്ചൻ വലത് കൈകൊണ്ട് തടഞ്ഞു. ഇങ്ങനെ വിളിച്ച് കൂവല്ലേടാ, നിന്നെയൊക്കെ വിശ്വസിച്ച് എങ്ങനൊരു ഉമ്മ കൊടുക്കാൻ പറ്റും? കിച്ചൻ ചുണ്ട് കടിച്ചു പറയുമ്പോൾ സുധിയിൽ നിന്നും വേർപെട്ടവൾ മുഖം താഴ്ത്തി ഡോറിനടുത്തേക്ക് ഓടുമ്പോൾ കിച്ചൻ കുഞ്ഞുമായി തിരിഞ്ഞു. അല്ല, ഇതിനെ കൊണ്ടുവന്നില്ലേ? ചിരി ഒതുക്കിയവൻ ചോദിക്കുമ്പോൾ ചെറു നാണത്തോടെ അവൾ രണ്ട് കൈയും നീട്ടി. അപ്പോഴും നാണം തുളുമ്പുന്ന കണ്ണുകൾ അവന് നേരെ വരാതിരിക്കാൻ ശ്രമിച്ചു. പുറത്തിറങ്ങി ഉമ്മയോടും ചിത്രാമ്മയോടും കൂടി പറയണേ സായിക്കുട്ടാ, അങ്ങനെ എനിക്ക് മാത്രം പണി കിട്ടിയാൽ ശരിയാവില്ല. കുഞ്ഞിനെ കൈമാറുന്നതിനിടയിൽ കുറുമ്പ് പറഞ്ഞ കിച്ചന്റെ കയ്യിൽ പതുക്കെ ഒന്ന് നുള്ളി അവൾ അവനുമായി പുറത്തേക്ക് ഓടി. വയ്യെങ്കിലെന്താ, ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഇവിടെ മാത്രമേ തന്നുള്ളൂ. കിച്ചൻ അടുത്തു വന്ന് വീണ്ടും കുറുമ്പോടെ ചോദിക്കുമ്പോൾ സുധിയുടെ നിറഞ്ഞ കണ്ണുകളാണ് ഉത്തരം നൽകിയത്. എന്താടാ, എന്തിനാ നീ കരയുന്നേ? കിച്ചൻ അവൻ്റെ കുറ്റിമുടിയിൽ മെല്ലെ തഴുകി. സുധി പറയാൻ ശ്രമിക്കുന്നതിൻ്റെ അർത്ഥവും അവൻ്റെ ഉള്ളിലെ ആശങ്കയും മനസ്സിലായതും കിച്ചൻ മെല്ലെ ചിരിച്ചു. സായി നിന്റെ മോൻ തന്നെയാ, നിന്റെ മാത്രമല്ല നമ്മുടെ കുടുംബത്തിലെ മൂത്ത കുഞ്ഞാ. നിനക്ക് തന്ന സ്ഥാനം നിനക്ക് തന്ന സ്ഥാനം നൽകി തന്നെ അവൻ വളരും. വിലാസിനി അമ്മയുടെ ആഗ്രഹവും അതുതന്നെയാണ്. കിച്ചൻ നടന്നതൊക്കെ സുധിയോട് പറയുമ്പോൾ ആ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. നമ്മൾ മാത്രമേ ഈ രഹസ്യം അറിയൂ, സരേച്ചയെ പോലും അറിയിക്കല്ലേ. എന്നത്തെയും പോലെ സുധിയുടെ നെറ്റിത്തടത്തിൽ ഉമ്മ വയ്ക്കാൻ ചെന്നവൻ തല പുറകോട്ട് വലിച്ചു. ഉം, ഇന്ന് ഞാൻ തരില്ല. ഇന്നിവിടെ വേറെ പലരുടെയും ചൂട് ചുംബനങ്ങളുടെ ചൂടാണ്. ഇവിടെ ഞാൻ കയറി ഉമ്മ വെച്ചാൽ ശരിയാവില്ല. കിച്ചൻ ചുണ്ട് കൂട്ടിപ്പിടിച്ചതും സുധി നാണത്തോടെ ചുണ്ട് കൂർപ്പിച്ചു. ആ പിന്നെ ഞാനും സതീഷേട്ടനും അമ്മായിയും കൊണ്ട് പൊതു ശ്മശാനത്തിലേക്ക് പോവാ. അവിടെ അയാളെ അടക്കുന്നത്. കർമ്മം ചെയ്യാൻ ആരുമില്ലാത്തോണ്ടേ ഞാൻ തന്നെയാ ചെയ്യുന്നത്. സരോജമായി കയറിയൊന്നുടക്കി. അയാളെ മെഡിക്കൽ കോളേജിന് കൊടുത്താൽ മതി, നീ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ബഹളം വെച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജിന് പഠിക്കാൻ കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും നന്മ ചെയ്യണം. ഇയാളെ വെച്ച് പഠിച്ചാൽ പഠിക്കുന്ന കുട്ടികൾ ഈ ജന്മം ജയിക്കില്ല. കിച്ചൻ ചിരിയോടെ പറയുമ്പോൾ സുധിയും പതുക്കെ ചിരിച്ചു. ശേഷം എന്തോ പറയാനായി ശ്രമിച്ചു.
സുധി ചോദിച്ചതിന് അർത്ഥം അർത്ഥം മനസ്സിലായതും കിച്ചൻ മെല്ലെ തലകുലുക്കി. ഇല്ല, മാണിക്കോത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകണ്ടെന്നാ തീരുമാനം. അതല്ലേ നല്ലത്. എല്ലാവരെയും പറ്റിച്ച് വെട്ടിപ്പിടിച്ച് അവസാനം ഒന്ന് കിടക്കാൻ പോലും അവന് യോഗമില്ല. യോഗമല്ല, അർഹതയില്ല. അവൻ പൊതു ശ്മശാനത്തിൽ കിടന്നാൽ മതി. വിലാസിനി അമ്മായി അത് തന്നെയാ പറയുന്നത്. അവിടെ കിടന്ന് പാവം പിടിച്ച ശവങ്ങളോട് അവരുടെ കുഴി വേണമെന്ന് പറഞ്ഞ് വഴക്കിടാതിരുന്നാൽ മതി. കാലൻ. കിച്ചൻ ചിരി അടക്കി പറഞ്ഞതും സുധി അല്പം ഉറക്കെ ചിരിച്ചു. നന്നായി ചിരിച്ചു. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എക്സസൈസാണ് ചിരിയെന്ന്. ആ, ഞാൻ പോയിട്ട് വരാം, സമയമാകുന്നു. കിച്ചൻ വാച്ചിലേക്ക് നോക്കിയ ശേഷം പുറത്തേക്ക് പോകുമ്പോൾ സുധിയുടെ ചുണ്ടിലും നേരിയ പുഞ്ചിരി വിടർന്നു. എന്നാലും എൻ്റെ ലച്ചു, നീ എന്ത് പണിയാ കുഞ്ഞെ കാണിച്ചത്? അയാൾ വിളിക്കുമ്പോൾ കൂടെ ഇങ്ങ് പോരാനും മാത്രം ബുദ്ധി കെട്ടുപോയോ നിന്റെ? ഒരു ഗ്ലാസ്സിൽ കുറച്ച് ജ്യൂസ് അടിച്ചതും കൊണ്ട് ഉമ വരുമ്പോ. ലച്ചു കണ്ണുകൾ ഉയർത്തി. എന്നെ പറ്റിച്ചതാ ഉമേച്ചി അയാൾ. അമ്മയ്ക്കൊക്കെ ട്രെയിൻ അപകടം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചു പോയി. ജ്യൂസ് വാങ്ങി പതുക്കെ കുടിക്കുമ്പോൾ അവളുടെ തലയിൽ മെല്ലെ തലോടി ഉമ. നിനക്കാ സമയം സതീഷേട്ടനെയെങ്കിലും ഒന്ന് അറിയിക്കായിരുന്നില്ലേ കുട്ടി? അതിന് സതീഷേട്ടനെ അവിടെ കണ്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അയാൾ പറഞ്ഞ പോലെ അപകടം പറ്റിയ ഇടത്തേക്ക് പോയി കാണുന്നു. സത്യം പറഞ്ഞ ആ നിമിഷം മനസ്സിലൊന്നും വേറെ വന്നില്ല. എന്തോ ശൂന്യതയായിപ്പോയി. ലച്ചു കണ്ണു തുടയ്ക്കുമ്പോൾ അവൾക്കടുത്തേക്കിരുന്നവർ, അത് പോട്ടെ, നീ പറഞ്ഞത് ശരിയാ. ചില സമയങ്ങളിൽ മനസ്സ് പറയും പോലെ ആവില്ല ബുദ്ധി പ്രവർത്തിക്കുന്നത്. വേറെയൊന്നും പറ്റാഞ്ഞത് ഭാഗ്യമായി, അങ്ങനെ കരുതാം. ഇതോടെ എൻ്റെ കഷ്ടകാലം ഒഴിഞ്ഞു പോയി എന്ന് വിശ്വസിക്കാം. പറയുന്നതിനൊപ്പം ഉമ്മ പുറത്തേക്ക് കണ്ണു നീട്ടി. ഗൗരിമോളെ, ദേ അടുക്കളയിൽ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്, മൂന്ന് പേരും എടുത്ത് കുടിക്കണേ. പ്രസാദേട്ടൻ വിളിച്ചോ ഉമേച്ചി? ഏട്ടൻ എങ്ങനെയുണ്ട്? ജ്യൂസ് വായിൽ നിന്നും എടുത്തവൾ ഉമയെ നോക്കി. പ്രസാദേട്ടന് കുഴപ്പമൊന്നുമില്ല. പിന്നെ ജോർജ് കോച്ചി സാറിൻ്റെ കയ്യിൽ പൊട്ടലുണ്ട്. സാറിന് മെഡിക്കൽ ലീവ് അനുവദിച്ചു, നാട്ടിലേക്ക് പോയി. സാറിൻ്റെ റിലേറ്റീവ്സ് ആരോ വന്ന് കൊണ്ടുപോയി. ഉമ്മ പറഞ്ഞു തീരുമ്പോൾ ഗൗരിയും ഹരിയും അകത്തുപോയി നാല് പേർക്കും കൂടിയുള്ള ജ്യൂസ് കൊണ്ട് പുറത്തേക്ക് വന്നു.
അമ്പാടിയേട്ടൻ എന്തിയാ മക്കളെ? ഉമ്മ ചോദിക്കുന്നതനുസരിച്ച് രണ്ട് കയ്യിലിരിക്കുന്ന ഗ്ലാസ് അടക്കം പിടിച്ചുകൊണ്ട് പുറത്തേക്ക് തല ചൂണ്ടി ഗൗരി. കിച്ചേട്ടനോട് ഫോണിൽ സംസാരിക്കൂ ഉമ്മയമ്മേ. ഗൗരി പറഞ്ഞതും സെറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ് ലച്ചു. എൻ്റെ കൊച്ചേ, ഇനി ഇങ്ങനെ ചാടിയൊന്നും എഴുന്നേക്കല്ലേ, വയറ്റിൽ കിടക്കുന്നയാൾക്ക് ദോഷം ചെയ്യും. ഒന്നാമതേ ശരീരം നല്ലപോലെ ഇളകിയിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടി സൂക്ഷിക്കണം. ഉമ്മ പറയുമ്പോൾ ചെറു നാണത്തോടെ ചിരിച്ചുകൊണ്ട് ലച്ചു നിന്നു. അത് പിന്നെ കിച്ചേട്ടൻ വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തില്ല ഉമ്മേച്ചി, അതാ പെട്ടെന്ന് ചാടി എഴുന്നേറ്റത്. ഉവ്വ്, ഇപ്പോ നീ നിന്റെ കിച്ചേട്ടനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാ പോരാ, അവൻ്റെ കുഞ്ഞിനെക്കുറിച്ചുകൂടി ആലോചിക്കണേ. ഉമ്മ പതുക്കെ അവളുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു. രണ്ടുപേരും പുറത്തേക്ക് വരുമ്പോൾ തന്നെ കണ്ടു ഫോൺ പോക്കറ്റിൽ വെച്ച് തിരികെ അകത്തേക്ക് വരുന്ന അമ്പാടി. ആ സമയം അവൻ അടുത്തേക്ക് വന്ന പിള്ളേര് ഒരു ജ്യൂസ് അവന് കൊടുത്തു. വരാന്തയിലിരിക്കുന്ന മാർക്കുവിൻ്റെ അടുത്തേക്ക് അവൻ പോയി. കിച്ചേട്ടൻ എന്തു പറഞ്ഞടാ? പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ലച്ചുവിന് കിച്ചൻ്റെ വാക്കുകൾ അറിയാനുള്ള ആകാംക്ഷയായിരുന്നു. ആ സദാനന്ദനെ അടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അച്ഛനും ഡ്യൂട്ടി കഴിഞ്ഞ് അവരുടെ ഒപ്പം ഉണ്ട് പറയുന്നത് കൂടെ മാർക്കുവിനടുത്തേക്കിരുന്നവൻ. അപ്പൊ അവർ മാണിക്കത്ത് പോവാണോ? ലച്ചുവിൻ്റെ കണ്ണുകളിൽ വീണ്ടും ആകാംക്ഷ നിറഞ്ഞു. അല്ല, ഏതോ പൊതു ശ്മശാനത്തിൽ കൊണ്ട് ഇടാനാന്ന്. അവിടെയാകുമ്പോ കാര്യങ്ങൾ പെട്ടെന്ന് തീരും. കിച്ചേട്ടൻ വരൂ അമ്പാടി ഇപ്പോ. കണ്ണുകൾ അവനെ കാണാൻ കൊതിപൂണ്ട നിമിഷം വാക്കുകളിൽ നേരിയ പരിഭവം നിറഞ്ഞു. അറിയില്ലേ ചീ, ഇപ്പോൾ അതാണ് മറ്റൊരു പ്രശ്നം. അമ്പാടി പറഞ്ഞു വരുമ്പോൾ അവനൊപ്പം താഴേക്കിരുന്ന് ലച്ചു. എന്താടാ? അത് പിന്നെ അടക്കം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കിങ്ങ് പോരാം. പക്ഷേ ലച്ചു ചേച്ചിയുടെ അമ്മായിയെ തനിച്ച് നിർത്തി വരാൻ പറ്റില്ലല്ലോ. അപ്പം അവരോട് ഇങ്ങ് വന്നാൽ ആ പ്രശ്നം തീരില്ലേ? ഉമയും അവർക്കൊപ്പം പുറത്തേക്ക് വന്നിട്ട് വരാന്തയിലിരുന്ന് പറയുകയാണ്. എൻ്റെ അമ്മേ, അവർക്കങ്ങനെ ഇട്ടിട്ട് വരാൻ പറ്റുമോ? അവരുടെ മോനല്ലേ I C U കിടക്കുന്നേ. അവൻ കൂടി അങ്ങ് ചത്തുപോയിരുന്നെങ്കിൽ കുരിശെല്ലാം ഒന്ന് ഒഴിഞ്ഞു കിട്ടിയേനെ. അമ്പാടി നെറ്റി കൈവെക്കുമ്പോൾ ലച്ചു അവനെ നോക്കി. അപ്പോൾ കിച്ചേട്ടനൊന്നും വരില്ലല്ലേ? മാക്സിമം നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ എന്തെങ്കിലും അറേഞ്ച് ചെയ്യാതെ പറ്റില്ലല്ലോ. അമ്പാടി പറയുമ്പോൾ ആരും കാണാതെ ഉദരത്തിൽ മുറുക്കെ പിടിച്ചു പെണ്ണ് കിച്ചനെ കാണാനുള്ള കൊതിയോടെ ഇലക്ട്രിക് ശ്മശാനത്തിലെ മെഷീനിലേക്ക് കിച്ചൻ അവസാനമായി നൽകിയ കർമ്മവും ഏറ്റുവാങ്ങി അയാൾ ഒരുപിടി ചാരമായി തീരുമ്പോൾ അവൻ്റെ നെഞ്ചിലേക്ക് തല ചേർത്തു ആ അമ്മ. കിച്ച പോകാം. പുറകിലൂടെ വന്ന സതീഷ് അവനെ വിളിക്കുമ്പോൾ അവരുമായി പതുക്കെ തിരിഞ്ഞു കിച്ചൻ.
സുധിയെ തിരിച്ചു കൊണ്ട് പോകണ്ടേ നമുക്ക് വിലാസിനേച്ചി? സതീഷ് സംശയത്തോടെ അവനെ നോക്കുമ്പോൾ അവൻ്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയവർ. സതീഷേട്ടാ, അമ്മായിയെ അമ്മമാരെയും കൂടി ഒരു ടാക്സി പിടിച്ച് വീട്ടിലേക്ക് വിടാം. ചിത്രേച്ചി ഉണ്ടല്ലോ അവിടെ. എല്ലാവരും ഒന്ന് ഫ്രഷ് ആവട്ടെ ആദ്യം. പിന്നെ ഹർഷൻ, അത് നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആലോചിച്ച് നോക്കാം. പ്രസാദേട്ടനല്ലേ അവിടെ, തൽക്കാലം നിങ്ങൾ വാ. പറഞ്ഞുകൊണ്ട് മുൻപോട്ട് നടക്കുമ്പോൾ അവസാനമായി കിച്ചൻ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കി. എല്ലാം വെട്ടിപ്പിടിക്കാനായി ഓടി നടന്നവൻ അവസാനം ഒരുപടി ചാരമായി മാറിയത് കാണിക്കെ കിച്ചൻ്റെ ചുണ്ടിലും പുച്ഛം നിറഞ്ഞൊരു ചിരി വിടർന്നു. കിച്ച, നിങ്ങളിവിടെ നിൽക്കണം. നിങ്ങളിവിടെ നിൽക്കണമെന്നില്ല. ഇവിടെ ഇപ്പോൾ പോലീസുണ്ടല്ലോ, അവർ മതി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, അപ്പോൾ വന്നാൽ മതി. പ്രസാദ് ഒരു നിർദ്ദേശമായി പറയുമ്പോൾ കിച്ചൻ സതീഷിനെ നോക്കി. പ്രസാദ് പറയുന്നതിലും കാര്യമുണ്ട് കിച്ച. നമ്മളിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാ? അന്ന് സുധിക്ക് അപകടം പറ്റിയപ്പോൾ തന്നെ കണ്ടതല്ലേ, നമ്മളെ ഇങ്ങോട്ട് അടുപ്പിക്കുമായിരുന്നോ പോലീസുകാർ? എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഒന്ന് സമാധാനത്തോടെ അവനെ കണ്ടത്. അതും എത്ര പേരുടെ കയ്യും കാലും പിടിച്ച്. സതീഷ് പ്രസാദിനെ അനുകൂലിക്കുമ്പോൾ കിച്ചൻ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാലും സതീഷേട്ടാ, ബന്ധുക്കളാരെങ്കിലും തിരക്കിയാൽ എന്തു ചെയ്യും? ചേട്ടാ, വിരോധമില്ലെങ്കിൽ ഞങ്ങൾ നിൽക്കാം. ആ സമയം ഹർഷൻ്റെ കൂട്ടുകാരിൽ രണ്ടുപേരും മുൻപോട്ട് വന്നു. ഞങ്ങൾക്കറിയാം നിങ്ങളോട് അവനും അവൻ്റെ അച്ഛനും ചെയ്തത് വലിയ ക്രൂരതയാണ്. അപ്പോൾ സ്വാഭാവികമായും മനസ്സ് മടിക്കും. എന്നിട്ടും ഇവിടെ നിൽക്കാനും അവരുടെ കാര്യങ്ങൾ നോക്കാനും ഒരു മടി കാണിച്ചില്ല നിങ്ങൾ. പകല് മൊത്തം ഓടിയതല്ലേ, നിങ്ങൾ വീട്ടിൽ പോയിക്കോ. അതിലൊരുത്തൻ പറഞ്ഞതും സതീഷ് കണ്ണെന്ന് തള്ളി അവരെ നോക്കി. ഹർഷൻ ഇത്രയും നന്മയുള്ള കൂട്ടുകാരോ? ഞങ്ങളുടെ മനസ്സിൻ്റെ നന്മ അറിയാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ, അല്ലേടാ? അതിലൊരുവൻ കൂടെയുള്ളവനെ നോക്കുമ്പോൾ അവനും മെല്ലെ ചിരിച്ചു. ഇവന്മാരെന്തോ അർത്ഥം വെച്ചാണല്ലോ പറയുന്നത്. പതുക്കെ കിച്ചനോട് പറഞ്ഞുകൊണ്ട് സതീഷ് അടിമുടി നോക്കി. ആ, അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് തലവേദന ഒഴിഞ്ഞല്ലോ, മക്കൾ നോക്കുമല്ലോ അവനെ. സതീഷ് കണ്ണു കൂർപ്പിച്ച് രണ്ടുപേരെയും നോക്കി. ഉറപ്പായി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് രണ്ടുപേരും പറയുമ്പോൾ കിച്ചനും സതീഷും പരസ്പരം ഒന്ന് നോക്കി. അത് മതി. സതീഷ് മെല്ലെ തലയിളക്കി. ഇനി സുധിയെ ആഴ്ചയിൽ കൊണ്ടുവരണമെന്നില്ല, പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊണ്ടുവന്നാൽ മതി കേട്ടോ കൃഷ്ണ. ഇടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ മാത്രം കൊണ്ടുവരാം. ഡോക്ടർ ശ്യാമോഹൻ സുധിയുടെ ഫയൽ കൂടി പരിശോധിച്ച ശേഷം കിച്ചൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഡോക്ടറെ, ഒഴിച്ചിലും പിഴിച്ചിലും നടത്തുന്നത് കൊണ്ട് കുഴപ്പമില്ലല്ലോ?
കിച്ചൻ സംശയത്തോടെ നോക്കി. ഏയ്, എന്തു കുഴപ്പം? രക്തയോട്ടം കൂട്ടാൻ നല്ലതാണടോ. സത്യം പറഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ഡോക്ടേഴ്സ് അധികം അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. പക്ഷെ സുധിയുടെ കാര്യത്തിൽ അങ്ങനല്ല. അയാൾ എഴുന്നേറ്റ് നടക്കുന്നതിന് അത് സഹായകമാകുമെങ്കിൽ ഒരു കൈ നോക്കിക്കോളൂ. ഡോക്ടർ ചിരിയോടെയാണത് പറഞ്ഞത്. അവിടെ ഉൾക്കാട്ടിൽ നിന്നും ഒരു വൈദ്യം വരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ചികിത്സയാണ് അയാൾക്ക്. ഇരുപത്തിയൊന്നാം ദിവസം സുധിയെ എഴുന്നേപ്പിച്ചിരുത്തുമെന്നാണ് ഉറപ്പ് പറഞ്ഞത്. ഇനി അതായിട്ട് കുറയ്ക്കേണ്ടെന്ന് കരുതി. കിച്ചൻ പറഞ്ഞതും ഡോക്ടർ ചിരിച്ചു. ഓ, ആ വൈദ്യനെ തേടി പോയപ്പോഴാണല്ലോ ഹർഷനെ തളയ്ക്കാനുള്ള വഴിയൊരുക്കിയത് അല്ലേ കിച്ച? അതെ ഡോക്ടർ. ഡോക്ടർ ഇനി അത് പുറത്തു പറയണ്ട, പറഞ്ഞാൽ മൊത്തം പണിയും പാളും, അറിയാലോ. കിച്ചൻ ചോദിച്ചതും ഡോക്ടർ ഒന്ന് ചിരിച്ചു. അറിയാമേ, എല്ലാം ഒന്ന് ഒതുക്കി കിട്ടിയല്ലോ. ഇനിയുള്ളത് ഹർഷനാ. അതോർത്ത് നിങ്ങൾ പേടിക്കണ്ട. ഇനി ഒരാഴ്ച തികയ്ക്കുമെന്ന് ഡോക്ടർ എന്ന നിലയിൽ എനിക്കുറപ്പില്ല. സുധിയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ പത്ത് ശതമാനം ചാൻസ് പോലും അയാളുടെ കാര്യത്തിൽ പറയാൻ പറ്റില്ല. വീഴ്ചയിൽ ഞരമ്പുകൾക്കൊക്കെ നല്ല ക്ഷതമേറ്റിട്ടുണ്ട്. അതൊന്നും ഇനി നേരെയാവില്ല. സുധിക്ക് തലയുടെ പിന്നിൽ മാത്രമായിരുന്നു പരിക്ക്. ഇതങ്ങനല്ല. എന്തായാലും ഒരു ജീവനല്ലേ, നമ്മളെ കൊണ്ട് കഴിയും പോലെ ശ്രമിക്കും. പിന്നെ അയാളുടെ വിധി. ശ്യാമോഹൻ സുധിയുടെ ഡിസ്ചാർജ് ഷീറ്റ് കിച്ചന് കൈമാറുമ്പോൾ രണ്ടുപേരും ഒരുപോലെ ചിരിച്ചു. അമ്മമാർ നാലുപേരെയും കുഞ്ഞിനെയും സൈന്യത്തെയും കൊണ്ട് വലിയൊരു ടാക്സി പിടിച്ച് ചിത്രയെക്കൂട്ടി വിട്ടിട്ടുണ്ട്. കിച്ചൻ കാറെടുക്കാനായി ഹോസ്പിറ്റലിൻ്റെ പുറത്തേക്ക് വന്നതും സതീഷ് അകത്തേക്ക് വന്നു. റഷീദിക്കോ? കിച്ചൻ സംശയത്തോടെ നോക്കി. അങ്ങേരെ ഇടിച്ചു കുത്തി കയറ്റിയിട്ടുണ്ട്. ആ പാവത്തിൻ്റെ വയ്യാത്ത കാലിലാണോ സൈന്യത്തെ ഇരിക്കുന്നതെന്ന് എനിക്കൊരു സംശയമുണ്ട്. സതീഷ് ചുണ്ട് കൂട്ടിപ്പിടിച്ചതും കിച്ചൻ കണ്ണു തള്ളി. എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങളും നിങ്ങളുടെ ഭാവി മരുമോനും കൂടി ഇവിടെ ഒരു നിക്കാഹ് നടത്തുവോ? ആ ചെറുക്കൻ ലച്ചുവിനെ കൂടി എരിവ് കയറ്റി വിട്ടിട്ടുണ്ട്. എടാ, അവർ പറയുന്നത് കാര്യമുണ്ട്. രണ്ടും കൂടി ചില സമയങ്ങളിൽ കാണിച്ചു കൂട്ടുന്ന കണ്ടാൽ മാറി നിൽക്കുന്ന ഒരാൾക്ക് തെറ്റിദ്ധാരണയുണ്ടാവും. സത്യം പറഞ്ഞാൽ അവർക്കിടയിൽ അങ്ങനെ ഒന്നുമില്ല. നമ്മളിൽ നിന്നും വ്യത്യസ്തമായി അവരുടെ ആചാരങ്ങൾ പിന്തുടരുന്നവർ. കുറച്ച് സമയം കണ്ട് മിണ്ടി, അത്രയേ ഉള്ളൂ. പിന്നെ രണ്ടു തരത്തിൽ ജീവിതത്തിൽ ഒട്ട ഒറ്റപ്പെട്ടവരും കൂടി ആയപ്പോൾ ആ ഒരു കൂടിക്കാഴ്ചയും സംസാരവും അവർ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. സതീഷ് കണ്ണൊന്നടച്ചുകൊണ്ട് കാണിച്ചു. സതീഷേട്ടനാ പറഞ്ഞത് ശരിയാ. രണ്ടുപേരുടെ ഉള്ളിൽ ഒരു തോന്നലുണ്ട്, അവർ രണ്ടുപേരും ആരുമില്ലെന്ന്.
എത്ര അടുപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മളോടൊരു അകൽച്ച കാണുമല്ലോ. അപ്പോൾ പരസ്പരം വാക്കുകൾ കൊണ്ട് തുണയാക്കാൻ തുണയാകാൻ ശ്രമിക്കും പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കിച്ചൻ പറഞ്ഞതും സതീഷ് ഒന്ന് ചിരിച്ചു. നമുക്ക് നോക്കാടാ, വാക്കുകൾ കൊണ്ടുള്ള തുണ എവിടെ വരെ പോകുമെന്ന്. നീ ആദ്യം കാറ് കൊണ്ടുവാ, ചെറുക്കനെയും കൊണ്ട് ഞാൻ വരാം. ചിരിയോടെ സതീഷ് അകത്തേക്ക് പോകുമ്പോൾ കിച്ചനും ചിരിയോടെ പുറത്തേക്ക് പോയി. സൂക്ഷിച്ച്. സ്ട്രക്ചറിൽ പുറത്തേക്ക് സുധിയെ കൊണ്ടുവന്ന് വരും കൊണ്ടുവരുമ്പോൾ സതീഷും വലിയമ്മാവനും കൂടി സ്റ്റാഫിന് നിർദ്ദേശം നൽകി. കിച്ച, സീറ്റിൽ തലയണ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി അവരെ സഹായിക്കാനായി വന്ന കിച്ചൻ സ കിച്ചനോട് സതീഷ് ചോദിക്കുമ്പോൾ കിച്ചൻ ഒന്ന് പരുങ്ങി. അത് അത് പിന്നെ തലയണ കളഞ്ഞുപോയി. ഏ, തലയണ കളഞ്ഞു പോകാനോ? നിനക്ക് തലയ്ക്ക് പ്രാന്തുണ്ടോടാ? സതീഷ് അവനെ കണ്ണ് കൂർപ്പിച്ച് നോക്കി. അത് പിന്നെ ഞാൻ വണ്ടിയെടുത്തപ്പോൾ സൈഡിലിരിക്കുമായിരുന്നു. അത് പെട്ടെന്ന് താഴെ വീണു. താഴെ നിറയെ അഴുക്കുള്ളത് കൊണ്ടാണ് അത് ഞാൻ പാർക്കിംഗ് ഏരിയയിൽ തന്നെ കളഞ്ഞു. കിച്ചൻ എന്തൊക്കെയോ പറഞ്ഞൊപ്പിക്കുമ്പോൾ സതീഷ് നഖം കടിച്ചു നിന്നു. എന്നാലും വണ്ടിയിൽ നിന്ന് തലയണ എങ്ങനെ പോകും? അതൊക്കെ പോകും. താൻ കൂടുതൽ ചിക്കിച്ചികഞ്ഞ് തല പുകയ്ക്കണ്ട. ഒന്നാമതേ കഷണ്ടി കയറി തുടങ്ങി. കിച്ചൻ പറയുമ്പോൾ സതീഷ് മുടി പിടിച്ചുകൊണ്ട് അവനെ നോക്കി. എടാ കിച്ച, ഇവൻ്റെ തല പൊക്കി വെച്ചാലല്ലേ കൊണ്ടുപോകാൻ പറ്റൂ? അത്രയും വലിയൊരു സർജറി കഴിഞ്ഞതല്ലേ? നീ ഒരു കാര്യം ചെയ്, പെട്ടെന്ന് പോയി ഒരെണ്ണം വാങ്ങിയിട്ട് വാ. അത് പിന്നെ ഇനി പോയി വാങ്ങാൻ അതിനൊക്കെ സമയമുണ്ടോ? കിച്ചൻ ഉണ്ട്, കിച്ചനുണ്ട്. കണ്ണ് പതിയെ സരയുവിനേക്ക് എത്തിച്ചു. എന്തിനാ ഇനി പില്ലോ വാങ്ങുന്നേ? സരേച്ചിയില്ലേ, ചേച്ചിയുടെ മടിയിൽ കിടത്തിയാ പോരെ. ചേച്ചി ഇങ്ങോട്ട് കയറിയിരിക്കും. കിച്ചൻ കാറിനകത്തേക്ക് പെണ്ണിനെ തള്ളിയതും പുറകോട്ട് ബലം പിടിച്ചവൾ. അയ്യടി, ഉമ്മ കൊടുക്കുന്നതിന് നാണമില്ല, മടിയിൽ കിടത്തുന്ന നാണം. അങ്ങോട്ട് കയറ്. ഈ മടിയിൽ കിടക്കുന്നതിന് ഈ മടിയിൽ കിടക്കുന്നതിൻ്റെ അത്രയും സുരക്ഷിതത്വം വേറെ എവിടെ കിടന്നാലും കിട്ടില്ല. കിച്ചൻ തള്ളിയതും നാണത്തോടെ ബലം പിടിച്ച പെണ്ണിന് അവസാനം വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. സുധിയെ സരയുവിൻ്റെ മടിയിലേക്ക് ചേർത്ത് കിടക്കി പതുക്കെ കാറിനകത്തു നിന്നും തല ഊരിയ കിച്ചനെ സതീഷ് ഒന്ന് തോണ്ടി. സത്യം പറ, തലേണി എന്തിയെ? അതടുക്കി ചുരുട്ടിക്കയറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മര്യാദയ്ക്ക് വാ തുറക്കാതെ മൂലെ ചുരുണ്ട് കയറിക്കോ. കിച്ചൻ പല്ല് കടിച്ചു പറഞ്ഞുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് പോകുമ്പോൾ സതീഷ് സുധിയുടെ കാൽഭാഗത്തേക്ക് കയറി. ആ നിമിഷം ചെറുനാണത്തോടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി രണ്ടുപേരും ചിരി അടക്കി പിടിച്ചു. അത് കണ്ടതും സതീഷിനും ഏറെ സന്തോഷമായി. തുടരും.